അപ്പോൾ വിക്രമിനെ ആക്രമിക്കാൻ വന്നിരിക്കുകയാണ് അഭിലാഷും കൂട്ടരും. അവർ ആക്രമിക്കുന്നതിനിടയിൽ വിക്രത്തിനെയാണ് അവർ ഉദ്ദേശിച്ചെങ്കിലും ആ കുത്തേക്കുന്നത് അനിയൻകുട്ടനാണ് കേട്ടോ. എന്നിട്ട് അവർ ഓടി രക്ഷപ്പെടുന്നുണ്ട്. രക്ഷിക്കാനുള്ള തത്രപ്പാടിലാണ് അനിയൻകുട്ടന് കുത്തേക്കുക കേട്ടോ. വിക്രത്തിന് കിട്ടേണ്ട കുത്താണ് അനിയൻകുട്ടൻ ഏറ്റുവാങ്ങുന്നത്. അനിയൻകുട്ടൻ്റെ ഷോൾഡറിൻ്റെ അവിടെയായിട്ടാണ് കുത്തേക്കുന്നത്. ഒരുപാട് ബ്ലഡ് പോവും. ആ സമയത്ത് ആ രാത്രി എന്ത് ചെയ്യണമെന്നറിയാതെ വേദയും വിക്രമും ആകെ ഭയന്നിരിക്കുകയാണ് കേട്ടോ. എന്ത് ചെയ്യണമെന്നറിയുന്നില്ല. വണ്ടികളൊന്നും നിർത്തുന്നില്ല കേട്ടോ. വിക്രത്തിനാണെന്ന് വെച്ചാൽ കരച്ചിലൊക്കെ വരുന്നുണ്ട് കേട്ടോ. എന്തെങ്കിലും പറ്റുമോ എന്നുള്ള പേടിയാണ് അവന്. അവസാനം ഒരു വണ്ടിയൊക്കെ കിട്ടിയിട്ട് അവരെ ഹോസ്പിറ്റലിലാക്കുന്നുണ്ട്. ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോഴേക്കും പെട്ടെന്ന് സർജറി ഒക്കെ ചെയ്തിട്ട് അവൻ ICUവിലാക്കുന്നുണ്ട്. ICUവിൽ അഡ്മിറ്റ് ആക്കുകയാണ്. അങ്ങനെ അനിയൻകുട്ടൻ്റെ അച്ഛൻ വരുന്നുണ്ട് കാണാൻ. അനാഥാലയത്തിൽ നിന്ന് അച്ഛൻ വരുന്നുണ്ട് കാണാൻ. അച്ഛനത് താങ്ങാൻ പറ്റുന്നതിൽ അപ്പുറമായിരിക്കും കേട്ടോ. കാരണം തന്നെ വന്ന് കണ്ട് രാവിലെ തന്നെ വന്ന് കണ്ടുപോയ ആള് രാത്രി ആകുമ്പോഴേക്കും ഇങ്ങനൊരു രൂപത്തിൽ അവനെ കാണേണ്ടി വന്നതിൽ അച്ഛന് ഭയങ്കര വിഷമാവുകയാണ് കേട്ടോ. അതും അവൻ ജനിച്ച അത് പിറന്നാൾ ദിവസം തന്നെ അവൻ ഇങ്ങനത്തെ ഒരു അപകടം പറ്റുക എന്നൊക്കെ പറയുന്നത് അയാൾക്ക് സങ്കല്പിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു കേട്ടോ. ഒരുപാട് വിഷമമുണ്ട്. അയാൾ കരയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ അച്ഛൻ. എന്നിട്ട് വിക്രത്തിൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ആശുപത്രിയിലെ ബാക്കി ജോസഫും സജീവനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വിക്രമാണെന്ന് എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ വിഷമിച്ച് തനിക്ക് വേണ്ടിയിട്ടാണ്, തനിക്ക് കിട്ടേണ്ടതായിരുന്നു അവൻ ഏറ്റുവാങ്ങിയത് കേട്ടോ. അപ്പോൾ ഇതാ എന്നിട്ട് വിക്രത്തിൻ്റെ അടുത്ത് വന്നിരുന്നിട്ട് അനിയൻകുട്ടൻ്റെ അച്ഛൻ പറയുന്നുണ്ട്, ഇതാരാണ് ചെയ്തത്, എന്തിനാണ് ചെയ്തത് എന്നൊക്കെ എനിക്കറിയാം. നിനക്ക് കിട്ടേണ്ടതല്ലേ അവൻ ഏറ്റുമേടിച്ചത്. നിന്റെ ഈ ജീവിതം കാരണം എല്ലാവർക്കും മോശമായിട്ടുള്ള കാര്യങ്ങളല്ലാതെ നല്ലതൊന്നും സംഭവിക്കുന്നില്ലല്ലോ വിക്രം. നീ ചെയ്തു വെച്ച തെറ്റല്ലേ, തെറ്റിൻ്റെ ബാക്കിയല്ലേ എൻ്റെ മോൻ ഏറ്റുവാങ്ങേണ്ടി വന്നത് ഇപ്പോൾ. നീ കാരണമല്ലേ അവന് ഇങ്ങനെ ഒരു അവസ്ഥ വന്നത് എന്നൊക്കെ പറയണം കേട്ടോ. അപ്പോൾ വിക്രത്തിനത് ഭയങ്കര കുറ്റബോധം ഉണ്ടാക്കുക. കാരണം വിക്രത്തിന് വേണ്ടി, വിക്രത്തിനെ രക്ഷിക്കാൻ വേണ്ടി അവൻ വന്നതുകൊണ്ടാണ് അത് അവന് കിട്ടിയത്. അല്ലെങ്കിൽ അത് ആ കുത്ത് കിട്ടേണ്ടത് വിക്രത്തിനായിരുന്നു. വിക്രം മുന്നേ ചെയ്തു വെച്ച് കാര്യങ്ങൾ കൊണ്ട് ബാക്കിയുള്ളവർക്ക് അവനോടുണ്ടാവുന്ന പകയാണ് ഇതുവരെ ഈ രാത്രി ഇവനെ ആക്രമിക്കാനുള്ള ആ സാഹചര്യം വരെ എത്തി നിൽക്കുന്നത്. അപ്പൊ വിക്രത്തിന്റെ ഭാഗത്തുണ്ടായ വിക്രം ചെയ്തു കൂട്ടിയ തെറ്റുകൾ കാരണമാണ് ഇപ്പോൾ തൻ്റെ വീട്ടുകാർ ഒരു വട്ടം അനുഭവിക്കേണ്ടി വന്നു. തൻ്റെ അച്ഛനും അമ്മയും ആക്രമിക്കാനുള്ള ആ തക്കം വരെ എത്തി. അത് കഴിഞ്ഞിപ്പോൾ അത് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു എന്ന് പറയാം. ഇത് നേരെ തിരിച്ച് ഇവൻ മരണത്തിനോട് മല്ലിട്ടിട്ടാണ് കിടക്കുന്നത് അനിയൻകുട്ടൻ. അത് വിക്രത്തിന് ഒരുപാട് സഹിക്കാൻ പറ്റുന്നതിലപ്പുറമായിരുന്നു കേട്ടോ. അങ്ങനെ വിക്രം ആ ദേഷ്യത്തിനും വീട്ടിലെത്തുകയാണ് കേട്ടോ. വീട്ടിലെത്തിയിട്ട് ഒരു കത്തിയൊക്കെ എടുത്തിട്ട് ഇറങ്ങി പോകാൻ നിൽക്കുമ്പോൾ വേദ വിക്രത്തിനെ തടയുന്നുണ്ട്. പോണ്ട വിക്രം, ഇനി ഒന്നിനും നിൽക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് വേദ തടയുന്നുണ്ട്. അവൻ വന്നിട്ട് കട്ടിലിൻ്റെ അടിയിൽ നിന്ന് ഒരു കത്തി എടുത്തിട്ട് പോകാൻ നിൽക്കുമ്പോഴാണ് വേദ പറയുന്നത് വേണ്ട വിക്രം എന്ന് പറയുമ്പോൾ പോവണ്ട വിക്രം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, ഒപ്പം ഉണ്ടായിരുന്ന ഒരുത്തൻ വീണ് ചാകാൻ കിടക്കുമ്പോൾ ബന്ധങ്ങളുടെ പേരും പറഞ്ഞിട്ട് അകത്ത് ഒളിച്ചിരിക്കാൻ മാത്രം ഒരു ഭീരുവല്ല ഞാൻ, എന്നെ അതിന് കിട്ടൂല എന്ന് പറയാൻ കേട്ടോ. കാരണം അപ്പോഴും അനിയൻകുട്ടൻ്റെ അച്ഛൻ പറഞ്ഞ വാക്കുകളാണ് കേട്ടോ അവൻ്റെ മനസ്സിൽ, നിന്റെ ജീവിതമാണ് എൻ്റെ മകനെ ഈ അവസ്ഥയിലെത്തിച്ചത് എന്ന്. അതായത് വിക്രം ജീവിച്ചു വന്ന ആ രീതികളാണ് പലർക്കും ദോഷങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ പോവണ്ടെന്ന് പറഞ്ഞിട്ട് വിക്രത്തിനെ തടഞ്ഞു നിർത്തുന്നുണ്ടെങ്കിൽ മുന്നിൽ കൈയൊക്കെ വെച്ചിട്ട് വേദ തടഞ്ഞു നിർത്തുന്നെങ്കിലും വേദയ്ക്കൊന്നും വിക്രമിനെ പിടിച്ചു നിർത്താൻ പറ്റുന്നില്ല കേട്ടോ. വേദേനെയൊക്കെ തട്ടി മാറ്റി വിക്രം ഇറങ്ങി പോവുക തന്നെയാണ് കേട്ടോ. ഒറ്റ ഒരു മൈൻഡിൽ വിക്രം പോവാണ്. അനിയൻകുട്ടനെ കുത്തിയ ആളെ തിരിച്ചു കുത്തണം അല്ലെങ്കിൽ തിരിച്ചാക്രമിക്കണം എന്നൊരു മൈൻഡോടെയാണ് വിക്രം പോകുന്നത് കേട്ടോ. അങ്ങനെ വിക്രം കണ്ടുപിടിക്കുന്നുണ്ട് രാഷ്ട്രീയക്കാരനായ വാസവൻ്റെ മകൻ, അതായത് വരുൺ എന്നുള്ള ഒരു കഥാപാത്രമാണ് ഇപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുള്ളത്. ആ കഥാപാത്രത്തിനെ കണ്ടുപിടിക്കുകയാണ്. അവനെ നടു റോട്ടിലിട്ട് ഓടിച്ചിട്ടിട്ട് വിക്രം തല്ലി ചതയ്ക്കുന്നുണ്ട്, കൊല്ലാറാക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം അനിയൻകുട്ടൻ ഏത് സ്റ്റേജിലാണോ കിടക്കുന്നത് അങ്ങനെ ഒരു സിറ്റുവേഷനിലേക്ക് അവനെയും കൊണ്ടെത്തിക്കുന്നുണ്ട് കേട്ടോ വിക്രം. ആ നടു റോട്ടിലിട്ട് വിക്രം തല്ലി ചതയ്ക്കുന്നത് വേദ കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണ് വേദ വിക്രത്തിനെതിരെ മൊഴി നൽകുകയൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വിക്രത്തിനെ ആക്രമിക്കാൻ വന്നവരാണ് അവർ അബദ്ധത്തിൽ അനിയൻകുട്ടനെ ആക്രമിക്കുന്നുണ്ട്. അപ്പൊ അനിയൻകുട്ടനെ കുത്തി ആ വരുൺ എന്ന് പറയുന്ന ആളേനെ വിക്രം നടു റോട്ടിലിട്ട് തല്ലുന്നുണ്ട്, തല്ലി കൊല്ലാറാക്കുന്നുണ്ട്. ആ ഒരു ഇതില് പിന്നെ അവൻ്റെ അച്ഛനും വീട്ടുകാർക്കൊക്കെ ആ വിക്രത്തിനോട് ദേഷ്യമാവാണ്. വിക്രത്തിനെ ഇല്ലാതാക്കാനുള്ള പദ്ധതികൾ അവരുണ്ടാക്കുകയാണ് കേട്ടോ. ഈ വരുൺ എന്ന് പറയുന്ന ആളുടെ അച്ഛൻ എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയക്കാരനായതുകൊണ്ട് തന്നെ അതിൻ്റെ എല്ലാ പിടിപാടുകളും അയാൾക്കുണ്ടാവും. അതൊക്കെ വെച്ചിട്ട് വിക്രത്തിനെ ഇല്ലാതാക്കാൻ അയാൾ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതൊരു കേസാക്കി കൊണ്ടുപോകാൻ പോലീസുകാർ അയാളെ ഉപദേശിക്കുകയാണ്. അങ്ങനെയാണ് വേദ മൊഴി നൽകുകയും വിക്രത്തിനെ അറസ്റ്റ് ചെയ്യുകയൊക്കെ പോലീസ് അറസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്നതും. പിന്നെ വിക്രത്തിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് വേദയുടെ അച്ഛനും ദർശനൊക്കെ മുന്നിട്ടിറങ്ങുകയൊക്കെ ചെയ്യുന്നുണ്ട്. വേദ വിക്രത്തിനെതിരെ ഇതൊക്കെ അറിഞ്ഞിട്ടും വേദ വിക്രത്തിനെതിരെ മൊഴി നൽകുമ്പോൾ അവിടെ ഇല്ലാണ്ടാവുന്നത് വേദയും വിക്രമും തമ്മിലുള്ള ഒരു ബന്ധമാണ്. അതേപോലെ തന്നെ വേദയോട് വിക്രത്തിന്റെ അമ്മയ്ക്കുണ്ടായിരുന്ന സ്നേഹവും വാത്സല്യവും ഒക്കെ അവിടെ ഇല്ലാണ്ടാവുന്നുണ്ട് കേട്ടോ. പിന്നീട് കമലാമ്മയ്ക്ക് വേദയോട് ദേഷ്യമാവുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതൊക്കെ നമുക്ക് വരുന്ന അപ്കമിങ് എപ്പിസോഡ്സ് ആണ്. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.